ഏഷ്യാ കപ്പിൽ അടിച്ച സിക്സറുകളിലും മുൻപൻ ടീം ഇന്ത്യൻ. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇത് മൂന്നാം തവണയാണ് ഏഷ്യാ കപ്പിന്റെ ടി ട്വന്റി മത്സരങ്ങൾ അരങ്ങേറുന്നത്. അന്നു മുതൽ ഇന്നുവരെ മത്സരിച്ച ടീമുകൾ അടിച്ച സിക്സറുകളുടെ എണ്ണത്തിലും മുൻപിൽ നമ്മുടെ ടീം ഇന്ത്യയാണ്. രണ്ടായിരത്തി പതിനാറിലെ ഏഷ്യാ കപ്പിൽ ഇന്ത്യ ആകെ പതിനഞ്ച് സിക്സറുകളാണ് അടിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് മുപ്പത്തിയെട്ട് സിക്സായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഏഷ്യാ കപ്പിൽ ഫൈനലിന് മുമ്പ് വരെ അത് നാൽപ്പത് സിക്സറുകളിൽ എത്തി നിൽക്കുന്നു. അങ്ങനെ ടി ട്വന്റി ഫോർമാറ്റിൽ കളിച്ച മൂന്ന് ഏഷ്യാ കപ്പിൽ നിന്നും തൊണ്ണൂറ്റിമൂന്ന് സിക്സറുകൾ നേടി ഇന്ത്യ ആധിപത്യം തുടരുമ്പോൾ എഴുപത്തിയെട്ട് സിക്സറുകൾ നേടി പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്തും എഴുപത്തിയേഴ് സിക്സറുകൾ നേടി ശ്രീലങ്ക മൂന്നാം സ്ഥാനത്തും എഴുപത്തിമൂന്ന് സിക്സറുകൾ നേടി അഫ്ഗാനിസ്ഥാൻ നാലാം സ്ഥാനത്തും അൻപത്തൊന്ന് സിക്സറുകൾ നേടി ബംഗ്ലാദേശ് അഞ്ചാം സ്ഥാനത്തും എത്തി നിൽക്കുന്നു. ഈ സിക്സർ കണക്കിൽ ഇന്ത്യയ്ക്ക് വേണ്ടി പത്തൊമ്പത് സിക്സറുകൾ ഇതിനോടകം നേടിക്കഴിഞ്ഞ അഭിഷേക് ശർമ്മ ആറിൽ ആറാടിയവൻ മുമ്പനായി തുടരുന്നു. ആറിന്റെ ആറാട്ടിന്റെ കൊട്ടിക്കലാശത്തിലും തോനെ ആറുകൾ പറന്നു വീഴട്ടെ.